കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാമത് വാക്യം. അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, അവന് ഇവനിൽ പ്രസാദമുണ്ടെങ്കിൽ ഇപ്പോൾ വിടുവിക്കട്ടെ, ഞാൻ ദൈവപുത്രനെന്ന് അവൻ പറഞ്ഞുവല്ലോ എന്ന് പറഞ്ഞു. ഈ ഭാഗം യേശുവിൻ്റെ ക്രൂശീകരണത്തോട് ബന്ധപ്പെട്ട് നടക്കുന്നൊരു ഭാഗത്തെയാണ് നമ്മളിവിടെ വായിപ്പാൻ തക്കവണ്ണം ഇവിടെ വരുന്നത്. യേശു കർത്താവ് ക്രൂശിൽ കിടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പരീശന്മാർ, ന്യായശാസ്ത്രിമാർ, പുരോഹിതന്മാർ യേശുവിനെ കളിയാക്കി പരിഹസിച്ച് പറയുന്ന ഒരു ഭാഗത്ത് നമ്മൾ ഈ ഭാഗത്തിലൂടെ വായിക്കപ്പെടുകയാണ്. എന്തുവാണ് ഈ വാക്യത്തിനകത്ത് നിന്ന് അവർ പറഞ്ഞത്? യേശു ക്രൂശിൽ നിന്ന് താഴോട്ടിറങ്ങി വരണം എന്നുള്ള, അല്ലെങ്കിൽ ദൈവപുത്രനെന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടി ഇറങ്ങി വരണം എന്നുള്ളൊരു ഒരു ചിന്തയാണ് അവിടെ ഇവർ പറയുവാൻ ആഗ്രഹിച്ചല്ലേ. അങ്ങനെ എന്ത് നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടായിരിക്കും യേശു അങ്ങനെ ചെയ്യാത്തത്? നമുക്കറിയാം, നമ്മുടെ ദൈവത്തിന് ദൈവത്തെ വെളിപ്പെടുത്താൻ, അല്ലെങ്കിൽ ദൈവത്തെ ഞാൻ സാക്ഷാൽ ദൈവമാണ്, ഞാൻ ജീവനുള്ള ദൈവമാണ്, ഞാൻ അഖിലാണ്ടത്തിന്റെ സൃഷ്ടിതാവാണ് എന്ന് പറയത്തക്ക രീ ലോകം പറയത്തക്ക രീതിയിൽ വെളിപ്പെടുത്തുവാൻ വേണ്ടി പല മാർഗങ്ങളും ഉണ്ടല്ലേ. സ്തോത്രം. എന്തുവാ യേശു ചെയ്യാത്തത്, അല്ലെങ്കിൽ ദൈവം എന്താ ചെയ്യാത്തത്? ഒറ്റ കാര്യമേ അതിന് മറുപടിയുള്ളൂ. നമുക്കറിയാം, യേശുവിനെ അറിയേണ്ടവർ അവനെ അറിയും. അല്ലെ? നമുക്കറിയാം, ബാഹ്യമായ ഒരു ഇടപെടലുകളും ഇല്ലാതെ, സ്തോത്രം, ഒരു രോഗസൗഖ്യമോ ഇല്ലെങ്കിൽ കടഭാരം മാറി എന്ന് പറഞ്ഞു, മക്കളുടെ കല്യാണം നടന്നെന്ന് പറഞ്ഞു, പൈശാചിക ബന്ധനം അഴിഞ്ഞെന്ന് പറഞ്ഞു, ഒന്നുമില്ലാതെ, സ്തോത്രം, ദൈവത്തിൽ മാത്രം ആശ്രയിച്ചിട്ട് ദൈവത്തിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് നിൽക്കപ്പെടുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. അത് ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ മനസ്സിലാക്കി, സ്തോത്രം, ദൈവത്തിൻ്റെ രക്ഷയെയും ദൈവത്തിൻ്റെ വിടുതലുകളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവകൃപയിലേക്ക് വന്ന അനേകരെ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇട വരുന്നുണ്ടല്ലേ. സ്തോത്രം. അങ്ങനെയുള്ളവരാണ് ഇന്ന് വിശ്വാസത്തിൽ ആഴമായിട്ട് നിൽക്കുന്നത്. ബാഹ്യമായ ഇടപെടലുകളിൽ നിന്നും ബാഹ്യമായ, സ്തോത്രം, രോഗസൗഖ്യമോ മറ്റേതെങ്കിലും വിഷയത്തിൽ, അതായത് ബാഹ്യമായ തലങ്ങളിൽ വിടുതൽ പ്രാപിച്ച് ദൈവത്തിലേക്ക് വരുന്ന അനേകരുണ്ട്. സ്തോത്രം. എന്നാൽ അങ്ങനെയുള്ളവർ ഒരു പക്ഷേ അത് കിട്ടാതെ വരുന്ന സമയത്ത്, ഒരു ചിലപ്പോൾ ഒരു രോഗസൗഖ്യം വന്നിട്ടായിരിക്കും അവർ ദൈവത്തിലേക്ക് വരുന്നത്. പിന്നത്തെ രോഗം വന്ന് അത് മാറിയില്ലെങ്കിൽ അവർ വിശ്വാസത്തിൽ നിന്ന് പോകും. Praise the Lord. അത് ദൈവത്തെ അറിഞ്ഞിട്ട് വരുന്നൊരു കാര്യമല്ല, പകരം ബാഹ്യമായ ഇടപെടലുകളാണ്. സ്തോത്രം. അപ്പൊ ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയും, ദൈവത്തിന് ദൈവത്തിന്റെ ശക്തിയെ വെളിപ്പെടുത്താൻ കഴിയുന്ന മേഖലകളുണ്ട്. എന്നാൽ സ്തോത്രം, അതല്ല ദൈവത്തിന് എപ്പോഴും ദൈവത്വത്തെ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഇവിടെ സംഭവിക്കുന്നത് കേട്ടോ. യേശുവിന് വേണമെങ്കിൽ പറയാം, അല്ല സ്തോത്രം, ഞാൻ ദൈവപുത്രൻ തെളിയിക്കുന്ന രീതിയിൽ അവിടെ വലിയൊരു അത്ഭുതം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇവരെയൊക്കെ ആകർഷിക്കത്തക്ക. കർത്താവ് ഇതൊന്നും ചെയ്യുന്നില്ല. കാര്യം ക്രൂശീകരണം എന്ന് പറയുന്നത് ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവഹിതത്തിനകത്ത് നടക്കേണ്ടിയ കാര്യമാണ്. സ്തോത്രം. അതങ്ങനെ നടന്നെങ്കിലേ, സ്തോത്രം, മനുഷ്യകുലത്തിന്റെ രക്ഷ സാധ്യമാകത്തുള്ളൂ. അപ്പം മനുഷ്യകുലത്തിന് രക്ഷ നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അല്ല, യേശു കർത്താവ് ക്രൂശിൽ കിടക്കണം. അതാണ് ഇവിടെ നമ്മൾ ഈ വാക്യങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത്. അവർ പറയുന്നൊരു വാചകം നമ്മൾ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട്, അല്ലെ? സ്തോത്രം. അങ്ങനെയാണ് ആ വാക്യം. അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. അപ്പം അവിടെ പരീശന്മാര്, ന്യായശാസ്ത്രിമാര്, പുരോഹിതന്മാരെല്ലാം പറയുന്ന ഒരു കാര്യമാണ്, പുത്രനായ ക്രിസ്തു യേശു കർത്താവ് പിതാവിൽ എന്ത് ചെയ്യുകയാണ്? ആശ്രയിക്കുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമുക്ക് ഈ ലോകത്തിൽ ചാരുവാൻ ആശ്രയിപ്പാനുണ്ടെങ്കിൽ ദൈവമല്ലാതെ വേറെ ആരുമില്ല. ദൈവമാണ് നമ്മുടെ സങ്കേതം, ദൈവമാണ് നമ്മുടെ മറവിടം, ദൈവമാണ് നമ്മുടെ ഉറവിടം. പ്രൈസ് സ്തോത്രം. കർത്താവ് നമ്മുടെ സങ്കേതമായിരിക്കുന്നിടത്തോളം കാലം നമ്മെ ഒന്നും ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസഘട്ടത്തിലും ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടേയിരിക്കുക. സ്തോത്രം. ദൈവത്തിന് വിടുതൽ നമുക്കായി ചലിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. അനേകർക്ക് വിടുതലും അനുഗ്രഹത്തിനും ആശ്വാസത്തിനും കാരണമാകുവാൻ സ്വർഗമിട വരുത്തും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.